മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസ് വീട്ടിൽ പൊരിഞ്ഞടിയാണ്. റെനയും ജിഷനും തമ്മിലാണ് പൊരിഞ്ഞടി നടക്കുന്നത്. എല്ലാവരും ചോറ് കഴിക്കുന്ന തിരക്കിൽ തന്നെയാണ്. ആ സമയത്ത് ജിഷൻ പറയുന്നുണ്ട്, എനിക്ക് ചോറ് വേണ്ട, ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി കഴിച്ചോളാന്ന്. ആ സമയത്ത് റെന ഫാത്തിമയും പറയുന്നുണ്ട്, ചപ്പാത്തി ഉണ്ടാക്കുകയാണെങ്കിൽ എനിക്കും ചപ്പാത്തി വേണം, അപ്പം നീ നോൺ വെജ് കഴിക്കുന്ന ആളല്ലേ എന്ന് പറയുന്നുണ്ട്. ഇന്ന് ഞാൻ കഴിക്കുന്നില്ല, എനിക്ക് ചപ്പാത്തി മതി. ആ സമയത്താണ് ബിന്നിയുടെ കയ്യിൽ നിന്ന് റെന ഫാത്തിമ ഒരു വാ ചോറ് വാങ്ങി കഴിക്കുന്നുണ്ട്. അപ്പോഴേക്കും പറഞ്ഞു, നീ ഇപ്പോൾ കഴിച്ചില്ലേ, നോൺ വെജ് കഴിച്ചില്ലേ, പിന്നെ നിനക്ക് എന്തിനാണ് വെജ്, നീ അവരുടെ കൂടെ പോയി ഭക്ഷണം കഴിക്കാൻ പറയുന്നുണ്ട്, ചോറെടുത്ത് കഴിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ റെന പറയുന്നുണ്ട്, അത് ഞാൻ എന്റെ പങ്കല്ല കഴിച്ചത്, അതെനിക്ക് ബിന്നി വാരി തന്നതാണ്, അത് ബിന്നീന്റെ പങ്കാണ്, ഞാൻ എന്റേത് കഴിച്ചിട്ടില്ല, എനിക്ക് എന്താണെങ്കിലും ചപ്പാത്തി മതി എന്ന് പറയുന്നുണ്ട്. അവർ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ നിനക്ക് ഉണ്ടാക്കി തരില്ല എന്ന് ജിഷൻ തീർത്തും പറയുന്ന സമയത്ത് അനുമോളാണ് കിച്ചൺ ക്യാപ്റ്റൻ. അനുമോൾ പോയി ജിഷനോട് പറയുന്നുണ്ട്, അങ്ങനെ പറയരുത് ചേട്ടൻ, ചേട്ടൻ ഉണ്ടാക്കി കൊടുക്കണം, ചേട്ടനിപ്പോൾ അവൾ കഴിച്ചിട്ടില്ല, അവളുടെ പങ്ക് അവൾ എടുത്തിട്ടുമില്ല. ആ സമയത്ത് കറക്റ്റ് ഒരു ക്യാപ്റ്റന്റെ കാര്യം തന്നെയാണ് അനുമോൾ ചെയ്തിരിക്കുന്നത്. ജിഷൻ ചേട്ടനോട് പറയുന്നുണ്ട്, അവൾ ഈ ഫുഡ് കഴിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ അവൾക്ക് ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കണം ചേട്ടൻ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനുമോളോട് പറയുന്നുണ്ട്, ബാക്കി എല്ലാവരും കിച്ചണിൽ നിന്ന് ഇറക്കി വിട്, നീയല്ലേ കിച്ചൺ ക്യാപ്റ്റൻ, നീ അവരോടൊക്കെ ഇറങ്ങി പോകാൻ പറയും. ആ സമയത്ത് ഈ ഒരു കാര്യത്തിൽ അഭിപ്രായം പറയാനായിട്ട് ജിസേൽ എത്തുന്നുണ്ട്. ജിസേൽ പറയുന്നുണ്ട്, ജിഷൻ ചോറ് കഴിക്കുന്നില്ല, അവനെ ചപ്പാത്തി ഉണ്ടാക്കി കഴിച്ചോട്ടെ എന്ന്. അപ്പോൾ റെന പറയുന്നുണ്ട്, അങ്ങനെ ഒരാൾക്ക് മാത്രം ഇവിടെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റില്ല, എനിക്കും വേണം ചപ്പാത്തി വേണമെന്ന് പറയുന്നുണ്ട്. ഞാൻ ഉണ്ടാക്കി കഴിച്ചോളാം എന്ന് പറയുമ്പോൾ സമ്മതിക്കുന്നില്ലല്ലോ ജിഷൻ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ജിസേൽ പറയുന്നുണ്ട്, നിങ്ങളിവിടെ കിടന്ന് കച്ചറ ഉണ്ടാക്കല്ലേ, അവൻ ക്യാപ്റ്റനാണ്, അവൻ എന്ത് വേണമെങ്കിലും ചെയ്യാനുള്ള അധികാരമുണ്ടെന്ന്. അപ്പോൾ റെന പറയുന്നുണ്ട്, അങ്ങനെ ഞാൻ സമ്മതിക്കില്ല, എനിക്ക് ചപ്പാത്തി വേണമെന്ന് പറഞ്ഞാൽ ചപ്പാത്തി വേണമെന്ന് തന്നെ. ആ സമയത്താണ് ജിഷൻ പറയുന്നത്, അനുമോളല്ലേ കിച്ചൺ ക്യാപ്റ്റൻ, കിച്ചണിൽ ആവശ്യമില്ലാത്തവരൊക്കെ പുറത്തിറക്കി വിടാൻ. അങ്ങനെ ജിസേലിനെയും റെനയും ഒക്കെ അനുമോൾ കിച്ചണിൽ നിന്ന് പുറത്തിറക്കി വിടുന്നുണ്ട്.